അപ്പൊ സ്പീച്ചിന്റെ മാർക്കാണ് കുറെ ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാവല്ലേ. നിങ്ങൾ തമ്പനയിൽ കണ്ട ഒന്നും തള്ളല്ലടാ, സത്യമാണ്. ഇത് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് സ്പീച്ചിന്റെ ഏറെക്കുറെ മാർക്ക് കിട്ടിപ്പോരുമെന്നുള്ള കേട്ടോ. അപ്പൊ എന്റെ മക്കളെ എന്റെ കൂടെ കൂടിക്കോ, എന്റെ സ്പീച്ചാണ് ഞാൻ ഈ തരുന്ന എഴുതി വെച്ചാല് നിങ്ങൾക്ക് മാർക്ക് കിട്ടിപ്പോരും. അപ്പൊ സാറ് ഇങ്ങനെ എഴുതരുതെന്ന് ഞങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. ആര് പറഞ്ഞാലും എന്റെ മക്കളെ എഴുതി വെച്ചോളൂ. കാര്യം എഴുതാനൊരു കോണ്ടന്റ് വേണ്ടേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോളൂ, ശ്രദ്ധിക്കണേ. Honourable chief guest, respected teachers and my dear friends. അത് എഴുതി വെക്കാൻ എല്ലാവർക്കും അറിയാം. Very warm good morning to you all. അതും എഴുതി വെക്കാൻ എല്ലാവർക്കും അറിയാം. I am so glad to stand in front of you. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ് കേട്ടോ. ഹിയർ, ഇവിടെ, ഇൻ this auspicious occasion, ഈ മഹത്തായ വേദിയിൽ കേട്ടോ. ഈ ഓസ്പീഷ്യസ് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ എഴുതിയാലും മതി കേട്ടോ. ഈ പ്രത്യേകമായ വേദിയിൽ, അവസരത്തിൽ, ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാത്തിലും ആദ്യമായിട്ട് I would like to say, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, thanks, നന്ദി. ആരോടോ? ടു ഗോഡ്, ടു ഗോഡ്, ദൈവത്തിനോട്. ടു the God എന്ന് എഴുതിയത് അപ്പൊ തെറ്റുട്ടോ. ആൻഡ് ടു the organisation, സംഘാടക സമിതിയോടും, which gave me, ഏതാണോ ആ സംഘാടക സമിതി അവർ എനിക്ക് നൽകി, സച്ച് ആൻ ഓപ്പർച്യൂണിറ്റി, ഇതുപോലൊരു അവസരം എന്തിനറിയോ, to deliver a speech in front of you, നിങ്ങളുടെ മുന്നിൽ ഒരു പ്രസംഗം അവതരിപ്പിക്കാൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാം, നിങ്ങളുടെ മുന്നിൽ ഒരു പ്രസംഗം അവതരിപ്പിക്കാൻ അവസരം തന്നെ ദൈവത്തിനും സംഘാടക സമിതിക്കും ഈ പ്രത്യേകമായ വേദിയിൽ എല്ലാത്തിലും ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. So here in this occasion, അതുകൊണ്ട് ഈ ഒരു വേദിയിൽ I would like to share a few words about, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ആ വിഷയം അല്ലേ? ആ വിഷയം എന്റെ മക്കൾ എന്ത് ചെയ്യുന്ന ഇവിടെ എഴുതി കൊടുക്കണം. ക്ലിയർ? റൈറ്റ്, നോക്കോളൂ. Then as you know, നിങ്ങൾക്ക് അറിയുന്ന പോലെ it's a very important topic today. ഇതൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. That's why, അതുകൊണ്ടാണ് nowadays people discuss this. അതുകൊണ്ടാണ് ജനങ്ങൾ ഇന്ന് ഇതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഏതിനെ കുറിച്ച്? ഇതിനെ കുറിച്ച്. ഏത്? ആ വിഷയത്തെ കുറിച്ചിട്ടോ. Let me share you something. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ അല്ലെ? എന്റെ മക്കളെ ഇവിടെ എഴുതാൻ മറക്കരുത്. കിഡിലൻ എഴുത്തും ചെയ്യാ, കിഡിലനായിട്ട് എഴുതിയാ കേട്ടോ. കിഡിലനായിട്ട് ഇവിടെ കലക്കി വെക്കുക കേട്ടോ, ശ്രദ്ധിക്കണേ. എന്തെങ്കിലും എഴുതി വെക്കുക വിഷയത്തെ കുറിച്ചിട്ടോ. നെക്സ്റ്റ് അത് എഴുതി വെച്ചതിന് ശേഷം ഇതൊരു ഒരു നാലോ അഞ്ചോ വരെ എഴുതിക്കോളൂ കേട്ടോ. അവസാനം ഏതായാലും I don't like to prolong my words. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. I hope you all understood what I said. ഞാൻ എന്താണോ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുകയാണ്. Let me conclude my speech. ഞാൻ എന്റെ പ്രസംഗം നിർത്തിക്കോട്ടെ. Thanks for giving your valuable time for my words. എന്റെ വാക്കുകൾക്ക് നിങ്ങൾ വിലയേറിയ സമയം നൽകിയതിന് നന്ദി. ബിഫോർ കൺക്ലൂഡിംഗ് my speech, എന്റെ പ്രസംഗം നിർത്തുന്നതിന് മുമ്പ് I have a word to you. നിങ്ങളോട് കാര്യം പറയാനുണ്ട്. That be good to all.
And spread love in the world അല്ലെ? എല്ലാവർക്കും നിങ്ങൾ നല്ല ആളാവുക, ആളാവുക എന്ന് വേണ്ട, ട്രൈ ടു ബി നായിക്കാ, ട്രൈ ടു ബി നല്ല ആളാവാൻ വേണ്ടി ശ്രമിക്കുക. And spread the love in the world. ലോകം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യുക? സ്നേഹം പരത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രസംഗം വളരെ കിടിലമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ thanks to all എന്നൊക്കെ കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ എന്ത് ചെയ്യുക? എഴുതി കൊടുക്കുക, thanks to all. കുറെ ആളുകൾക്ക് ഈ സ്പീച്ചിൽ മാർക്ക് പോകാനുള്ള കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ ആൻസർ ഷീറ്റ് കിട്ടിക്കഴിഞ്ഞു. നമ്മളിവിടെ 15-ാമത്തെ സ്പീച്ച് ആണെങ്കിൽ 15 എന്റെ കുട്ടികൾ എന്ത് ചെയ്യുന്ന അറിയോ? ഇവിടെ സ്പീച്ചിൽ എഴുതി വെച്ചിട്ട് രണ്ട് കുത്ത് ഒരു വരട്ട്, ഇതിന് ശേഷം ഇവിടുന്ന് തുടങ്ങിയാൽ മതി. ഇങ്ങനെ തുടങ്ങണില്ലെങ്കിൽ ഈ ടീച്ചർ വായിച്ചു നോക്കും, ഇത് എന്താണ് ഈ കുട്ടി എഴുതി വെച്ചതെന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് ആ തെറ്റ് കണ്ടുപിടിക്കണ്ടല്ലോ. പറഞ്ഞു മനസ്സിലാവുണ്ടോ? അപ്പൊ ടീച്ചറെ, ഞാൻ അടിയിൽ ഉദ്ദേശിച്ച സ്പീച്ചാണ്, അതാണ് നമ്മൾ മേലെ എഴുതി വെക്കുന്നത്. ക്ലിയർ അല്ലേ? ഇങ്ങനെ എല്ലാത്തിനും അങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മളെ മാർക്ക് നമ്മുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ക്ലാസ് തുടങ്ങിയിട്ട് പോകുന്നു. Thank you.